ഞങ്ങൾക്ക് ഒരാളൊരു ചക്ക തന്നതാണ്. എല്ലാവരും ഇക്കുറിയത്തെ ചക്ക കഴിച്ചോ എന്തോ ഒന്നും ഞങ്ങൾക്കറിയില്ല. നമുക്കിത് ആദ്യമായിട്ട് ഒരാളൊരു ചക്ക കൊണ്ട് തന്നതാ തന്നതാ ഞാനിത് മുറിച്ച് നോക്കാം. നീരൊപ്പട്ടെ മോളെ. ഇതൊക്കെ നമുക്ക് കുറച്ച് കോവക്കയോ അവരെയോ പറിച്ചിക്കനും. അതിവിടെ ഇതെടുത്ത് വെക്കട്ടെ. ഇതിടക്ക് എത്ര വിളഞ്ഞീര മോളെ. നമുക്കിത് ഒപ്പിക്കളി. ഇത് ഇത് കമ്പയത്തേക്ക് കൊടുക്കാം. ആ മോള് ഒപ്പിക്ക. ഇത് കമ്പയത്ത് വേണ്ട കൊടുക്കാൻ നമുക്ക് ചക്ക കേട്ടാ. ഒപ്പിക്കോ.
ഇത് സൂപ്പർ ചക്കയാ.
ഇതാ നമ്മളെ കമലേട്ടി വരുന്നുണ്ട്. ഇതാ നമ്മളെ ചക്ക മുറിച്ച്.
ആ മൂത്തുണ്ട്. ചിന്നു വിളിച്ചോക്കെ.
ആ ആ അടുക്കടുക്ക് മോളെ, അടുക്കടുക്ക് അടുക്ക്.
ഓ കഴിയെങ്കിൽ ഒന്നും കൂടി കാർത്തിക പോയി പോയി വണ്ണാനവിടെ പറിച്ചെടുക്കാം.
നമുക്ക് പോവാ കമലെടുത്ത്. നമുക്കില്ല ചക്ക, നമുക്ക് വാങ്ങിക്കൊണ്ടുവരാലോ.
അല്ലെ കൊടുക്കുന്ന പോയായി അങ്ങൊന്നും പോണ്ട. കാർത്തിക സ്കൂളിൽ തന്നെ ഇങ്ങനെ പറിച്ചു തരും.
ആ
ചക്ക അങ്ങ് പറിച്ച മാങ്ങ അങ്ങ് പറിച്ചെന്നിട്ട് ആരെങ്കിലും തരുവാ? ആരും തരുവല്ല.
സോറി. ഏയ് നിങ്ങളെടി ചക്ക എങ്ങോട്ട് പോ? നിങ്ങൾക്ക് ദേശം അത് അരിഞ്ഞിട്ട് തന്നിട്ട് പോറാ. ആ കിട്ടിയങ്ങോട്ട് അപ്പാടങ്ങ് വായിന്ന്
എന്താന്നാ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്? ഇവിടെ എനിക്ക് മോഞ്ചോളുണ്ട്, എനിക്കങ്ങ് മോഞ്ചോളുണ്ട്. അരിഞ്ഞിട്ട് തരുവേ? ഞാൻ അരിഞ്ഞിട്ടിട്ട് പുഴുങ്ങിയിട്ട് തിന്നണം. എനിക്ക് മോഞ്ചോളം അരിഞ്ഞിട്ട് അങ്ങ് പുഴുങ്ങി തരും. എല്ലാ പണിയും എടുക്കും. ഇനി പറയും ഒന്നും എടുക്കുമല്ല, സാതി ഒന്നും എടുക്കുമല്ല എന്ന്. അവളിപ്പം വില്യാപ്പള്ളി പോയി കുഞ്ഞിനെ കാണിച്ചു വന്ന് എൻ്റെ ഗോതമ്പം പൊടിപ്പിച്ചെന്ന് നോട്ടാളെ. ഞാനിങ്ങി പോന്ന ഞാൻ എൻ്റെ ഗോതമ്പ് എങ്ങ് എടുക്ക്.
നിങ്ങളങ്ങ് പോയി വിട്, ഞാനിങ്ങ് മുറിച്ചു വിടാം. എൻ്റെ
പത്ത് റുപ്യോക്ക് കടായി. ഇനി എത്ര ആളോട് പറയൂന്നാ ഗോതമ്പ പൊടിപ്പിച്ചിട്ട് പൈസ തന്നില്ല, ഗോതമ്പ പൊടിപ്പിച്ചിട്ട് പൈസ തന്നില്ല എന്ന്. മണ ഇഞ്ഞൊരു മണി ഗോതമ്പ് അങ്ങെടുത്താ മണ.
എനക്കുണ്ടോ ഗോതമ്പ് പോന്നെ? മടല് വേണേ നമുക്ക്.
നിങ്ങളെടുത്തോ. ഇതെന്തിനാ എത്രയല്ലോ അല്ലേ?
ചുള മാത്രം പോരെ, മടലെല്ലാം വേണോ അല്ലേ?
ചോള മാത്രം മതി.
ആ വേഗം കയ്യോ എന്ത് എന്ത് മുറിച്ചിട്ട് ഇങ്ങനെ മൂർച്ചം പോയി പോയേ. നല്ല മൂർച്ച നിർത്തി ഒരു മൂർച്ചമില്ല ഇപ്പൊ. മണച്ചെല്ലാം.
ഒരു ഭാഗത്ത് ചായ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ എങ്ങനെയല്ലോ മുറിച്ചിട്ടതായി വേഗം വേഗം സ്പീഡിൽ. മഞ്ഞപ്പൊടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കല്ലുപ്പൊന്ന് എടുക്കുക. ഇതിൻ്റെ അടിക്ക് പൂഴി ഉണ്ടാവും, അതുകൊണ്ട് ഇയാൾ വെള്ളം ചിലൊരു സുമാർ ഒഴിക്കല. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഞാനങ്ങ് ഇട ഇടലാണ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൽ. വെന്തിട്ട് കാണിക്കാം. ഇത് ചക്ക വന്ന് വെന്ത് കിടപ്പുണ്ട്. ഇനി നമ്മൾ പിന്നെ തേങ്ങയും ഒരു ഇത്തിരി ജീരകം ഇത്തിരി ജീരകവും പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഇത് ചക്ക ഇളക്കിയ ഓര് തന്നെയാണ്. പിന്നെ ഒരു അഞ്ചാറ് ചുവന്നുള്ളി, പിന്നെ ഒരു നാല് നമ്മൾ ഉണ്ടാക്കിയ മുളക് തന്നെ പച്ചമുളക് ഒരു നാലെണ്ണം. ചെയ്യുന്ന രീതി ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് തേങ്ങ ഒതുക്കി കൊണ്ടുവന്ന് നമ്മൾ ചക്ക അധികം വേവിക്കലില്ലേ, ഇങ്ങനെ ചെറിയൊരു ഉടച്ച് നല്ലോണം ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് തൊട്ട് തിന്നു. എനിക്കിത് ഉടച്ച് പൊയ്ക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ തന്നെ എടുക്കുക. ഇത് ഉടച്ച് പുഴുങ്ങൂല, ഇത് നല്ലോണം നമ്മൾ കിഴങ്ങെല്ലാം പുഴുങ്ങേണ്ടോട്ട് എടുക്കുക. കഴുകി വന്ന് ഇനി ഇത് കഴിച്ചിട്ട് കിടത്താണ്. മതിയാ.